എടാ തുടങ്ങാം. നമ്മൾ ലോകം എന്നുള്ള ആ ടോപ്പിക്കിനകത്ത് വിപ്ലവങ്ങളാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ നമ്മളിനി അടുത്ത് പഠിക്കാൻ പോകുന്ന വിപ്ലവം ഏതാണ്? റഷ്യൻ വിപ്ലവമാണ്. ഏതാണ്? റഷ്യൻ വിപ്ലവം.
റഷ്യൻ വിപ്ലവം.
അപ്പൊ നോക്കിയോ, റഷ്യയുടെ നാണയം ഏതാണ്? റഷ്യയുടെ നാണയം Rouble.
Rouble.
Okay, റഷ്യയുടെ നാണയം ഏതാണ്?
Rouble.
റൂബിളാണ്. റഷ്യയുടെ കായിക വിനോദം ഏതാണ്?
Chess.
Chess ആണ് കേട്ടോ. റഷ്യയുടെ കായിക വിനോദം ഏതാണ്? ചെസ് ആണ്.
Chess.
ഇപ്പോഴത്തെ റഷ്യൻ പ്രസിഡന്റ് ആ പുടിൻ, വ്ളാഡിമിർ പുടിൻ ആണ്.
Putin.
ഇനി റഷ്യയിലുണ്ടായിരുന്ന ആദിമ നിവാസികളെ വിളിച്ചിരുന്ന പേരാണ് സ്ലാവുകൾ.
Slav.
എന്താണ്? സ്ലാവുകൾ.
Slav.
Slav വംശജർ കേട്ടിട്ടില്ലേ? അപ്പൊ ഈ റഷ്യയിലുണ്ടായിരുന്ന ആദിമ നിവാസികളെ വിളിച്ചിരുന്ന പേരാണ് എന്ത്?
പിന്നെ സ്ലാവ് വംശം.
സ്ലാവുകൾ. നമുക്കറിയാം സർ ചക്രവർത്തിമാർ എവിടത്തെയാണ്? റഷ്യ.
റഷ്യയിലെ
അപ്പൊ റഷ്യ ഭരിച്ചിരുന്ന ചക്രവർത്തിമാർ അറിയപ്പെടുന്നത് എങ്ങനെയാണ്?
സർ
സർ ചക്രവർത്തിമാരെന്നാണ്. ഈ സർ ചക്രവർത്തിമാരുടെ വംശം ഏതാണെന്ന് ചോദിച്ചാലോ? റോമനോവ് വംശമാണ് കേട്ടോ.
റോമനോവ് വംശം.
അപ്പോ സർ ചക്രവർത്തിമാരാണ് റഷ്യ ഭരിച്ചിരുന്നത്. ഇവരുടെ വംശം ചോദിച്ചാൽ ഏതാണ്? റോമനോവ് വംശമാണ്. ഈ റോമനോവ് വംശത്തിന്റെ സ്ഥാപകൻ അതേ പേരുള്ള ഒരാൾ തന്നെയാണ്. ആരാണ്?
Michael Romanov.
Michael Romanov. അപ്പൊ റോമനോവ് വംശം സ്ഥാപിച്ചത് ആരാണ്? മൈക്കിൾ Romanov ആണ്.
Michael Romanov.
ഇനി നമ്മൾ പറഞ്ഞു സർ ചക്രവർത്തിമാരാണ് അവിടെ ഭരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ? ഈ സർ പദവി സ്വീകരിച്ച ആദ്യത്തെ ചക്രവർത്തി ആരാണെന്ന് അറിയാമോ?
Ivan നാലാമൻ.
Ivan four. ആ ഇവാൻ നാലാമൻ. അപ്പൊ ഇവാൻ ഫോർ ആണ് സർ പദവി സ്വീകരിച്ച ആദ്യത്തെ ചക്രവർത്തി. ഓക്കെ, അപ്പൊ സർ പദവി സ്വീകരിച്ച ആദ്യ ചക്രവർത്തി ആരാണ്? ഇവാൻ four ആണ്.
Ivan four.
ഈ ഇവാൻ ഫോറിനെ the terror എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. എങ്ങനെയാണ്? The terror, the terror എന്ന് അറിയപ്പെടുന്നുണ്ട്.
The terror.
അതുപോലെ തന്നെ ആധുനിക റഷ്യയുടെ ശില്പി ചോദിച്ചാലും ആരാണ്? ഇവാൻ ഫോർ ആണ്.
Ivan four.
അപ്പോ ഈ സർ ചക്രവർത്തി പദവി സർ പദവി സ്വീകരിച്ച ആദ്യത്തെ റഷ്യയിലെ ചക്രവർത്തിയായിരുന്നു ആര്? Ivan four.
Ivan four.
The terror എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ എന്താണ് ആധുനിക റഷ്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. ഇനി റഷ്യയിലെ പാശ്ചാത്യവൽക്കരണത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഇവാൻ ഫോർ ആണ്.
Ivan four.
റഷ്യയിലെ പാശ്ചാത്യവൽക്കരണത്തിന് തുടക്കം കുറിച്ച ആരാണ്?
പാശ്ചാത്യ ഇവാൻ ഫോർ.
ഇവാൻ ഫോർ ആണ്. പിന്നെ ഉം വാം വാട്ടർ പോളിസി എന്ന് കേട്ടിട്ടുണ്ടോ? ഈ വാം വാട്ടർ പോളിസി കൊണ്ടുവന്ന ആരാണെന്ന് അറിയാമോ?
പീറ്റർ
പീറ്റർ ചക്രവർത്തിയാണ്. വാം വാട്ടർ പോളിസി കൊണ്ടുവന്ന ആരാണ്? പീറ്റർ ചക്രവർത്തിയാണ്.
പീറ്റർ
വാം വാട്ടർ പോളിസി എന്ന് പറഞ്ഞാൽ വിദേശ നയമാണ് കേട്ടോ. ഈ വിദേശ നയമാണ് വാം വാട്ടർ പോളിസി. ഇത് കൊണ്ടുവന്ന ആരാണ്? പീറ്റർ ചക്രവർത്തി.
Peter
അപ്പൊ നമ്മൾ പറഞ്ഞു റഷ്യയുടെ നാണയമാണ് റൂബിൾ എന്ന് പറഞ്ഞു.
rouble.
റഷ്യയുടെ കായിക വിനോദമാണ് ചെസ്.
Chess.
ഇപ്പോഴത്തെ റഷ്യൻ പ്രസിഡന്റ് ആണ് വ്ളാഡിമിർ Putin.
Vladimir Putin.
ഇനി ആ റഷ്യയിലുള്ള ആദിമ നിവാസികളെ വിളിച്ചിരുന്ന പേരാണ് സ്ലാവുകൾ.
Slav.
റഷ്യയിലെ ചക്രവർത്തിമാർ അറിയപ്പെടുന്നതാണ് ചക്രവർത്തിമാർ അറിയപ്പെടുന്നതാണ് സർ ചക്രവർത്തിമാർ.
Romanov. Sir ചക്രവർത്തി.
ഈ സർ ചക്രവർത്തിമാരുടെ വംശമാണ് ഏത്?
റോമനോവ്.
റോമനോവ് വംശം. അങ്ങനെയാണെങ്കിൽ ഈ റോമനോവ് വംശം സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഇവാൻ ഫോർ ആണ്.
നാല് four.
ഇനി Ivan four ആണ്.
Ivan four.
ആധുനിക എന്താണ് റഷ്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇവാൻ ഫോറിനെയാണ്.
Ivan four.
The terror എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ എന്താണ് റഷ്യയുടെ പാശ്ചാത്യവൽക്കരണത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഇവാൻ ഫോർ ആണ്. നമ്മളിപ്പോ പീറ്റർ ചക്രവർത്തി എന്താണ് പറഞ്ഞത്? Warm water policy കൊണ്ടുവന്നത് ആരാണ്?
Warm water policy. Peter Chakravarthy.
Peter ചക്രവർത്തി. ഇനി റഷ്യയിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയുടെ പേരറിയാമോ?
Catherine Catherine second three second
Catherine second. Catherine second. അപ്പൊ റഷ്യയിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയാണ് ആര്?
Catherine second.
Catherine second. ഇനി റഷ്യൻ വിപ്ലവം നടക്കുന്ന നൂറ്റാണ്ട് ചോദിച്ചാൽ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തിലാണ്.
ഇരുപതാം ഇരുപത്
അപ്പൊ തൊള്ളായിരം സമയത്താണ്. അപ്പൊ ഏത് നൂറ്റാണ്ടാണ്?
ഇരുപതാം
ഇരുപതാം നൂറ്റാണ്ടിൽ. അപ്പൊ റഷ്യൻ വിപ്ലവം നടക്കുന്ന നൂറ്റാണ്ട് ഏതാണ്? ഇരുപതാം നൂറ്റാണ്ടിലാണ്.
ഇരുപതാം നൂറ്റാണ്ട്.
ഇനി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം സാക്ഷാത്കരിച്ച യുദ്ധമായിരുന്നു ഏത്? റഷ്യൻ വിപ്ലവം കേട്ടോ.
റഷ്യൻ
അപ്പൊ റഷ്യ എന്ന് പറയുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമല്ലേ? അപ്പൊ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനെ സാക്ഷാത്കരിച്ച ഒരു യുദ്ധമായിരുന്നു ഏത്? റഷ്യൻ വിപ്ലവം.
റഷ്യൻ വിപ്ലവം.
സോഷ്യലിസം വ്യാപിക്കാൻ കാരണമായ യുദ്ധ അല്ലെങ്കിൽ വിപ്ലവം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? റഷ്യൻ വിപ്ലവം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചപ്പോഴത്തേക്ക് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഏത് വിപ്ലവം പറഞ്ഞു?
ഫ്രാൻസ് ഫ്രഞ്ച്
ഫ്രഞ്ച് വിപ്ലവം. അതുപോലെ സോഷ്യലിസം വ്യാപിക്കാൻ കാരണമായ വിപ്ലവം ചോദിച്ചാൽ ഏതാണ്? അത് റഷ്യൻ വിപ്ലവമാണ്.
റഷ്യൻ വിപ്ലവം.
ഓക്കെ അല്ലേ? ഇനി നോക്കിയോ, ഈ റഷ്യ ഈ വിപ്ലവം എന്ന് പറയുമ്പോഴത്തേക്ക് ഏതൊക്കെ ആരൊക്കെയാണ് അതിനകത്ത് ഉൾപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഒന്ന് ഉത്തര മധ്യ ഏഷ്യ. ആരെയാണ്? ഉത്തര മധ്യ ഏഷ്യ, ഫിൻലൻഡ്, പോളണ്ടിന്റെ ഭാഗം, ബാൾട്ടൻ സ്റ്റേറ്റ്, ഇത്രയും കൂടി ചേർന്നതാണ് റഷ്യ.
ഉത്തര മധ്യ ഏഷ്യ,
അപ്പൊ റഷ്യ എന്ന് പറയുമ്പോഴത്തേക്കും ഉത്തര മധ്യ ഏഷ്യ, ഉത്തര മധ്യ ഏഷ്യ ഉണ്ട്, ഫിൻലൻഡ് ഉണ്ട്.
ഫിൻലാൻഡ്, പോളണ്ട്.
ഫിൻലൻഡ് ഒരു പ്രത്യേകത ചോദിച്ചാൽ പെട്ടെന്ന് എന്ത് പറയാൻ പറ്റും?
ഫിൻലാൻഡിൽ മറ്റേ സന്തോഷ
സന്തോഷ
സന്തോഷത്തിന്.
സൂചികയില് ഒന്നാം സ്ഥാനത്ത് ഫിൻലാൻഡ്.
സൂചികയിൽ കുറച്ച് വർഷങ്ങളായിട്ട് ഒന്നാം സ്ഥാനത്തേക്കുന്ന ആരാണ്? ഫിൻലൻഡ് ആണ്. അപ്പോ ഉത്തര മധ്യ ഏഷ്യ ഉണ്ട്, ഫിൻലൻഡ് ഉണ്ട്, പോളണ്ടിന്റെ കുറച്ച് ഭാഗവും ബാൾട്ടൻ സ്റ്റേറ്റും ചേർന്നതാണ് ആര്? റഷ്യ എന്ന് പറയുന്നത്.
റഷ്യ
ഉത്തര മധ്യ ഏഷ്യ, ഫിൻലൻഡ്, പോളണ്ടിന്റെ ഭാഗം, ബാൾട്ടൻ സ്റ്റേറ്റ്, ഇത്രയും ചേർന്നതാണ് ആര്?
റഷ്യ.
റഷ്യ. ഇനി ഞാൻ ഒരു കോട്ട് പറയാം കേട്ടോ, അത് നിങ്ങൾക്ക് പരിചയമുണ്ടോന്നൊന്ന് നോക്ക്. ഞങ്ങൾ തൊഴിലാളികളാണ്, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ മുതൽ കൂറ്റൻ യന്ത്രങ്ങൾ വരെ നിർമ്മിക്കുന്നത് ഞങ്ങളാണ്. ഒരു കൂട്ടർ ആജ്ഞാപിക്കാനും ഒരു കൂട്ടർ പണിയെടുക്കാനും ഉള്ളിടത്തോളം കാലം ഞങ്ങൾ വിപ്ലവകാരികളായി തന്നെ തുടരും.
അമ്മ.
അമ്മ ആരെഴുതി? Maxim Gorky.
Max Maxim
ആരെഴുതി? Maxim Gorky.
Maxim Gorky.
എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് ഈ മാക്സിം ഗോർക്കി അല്ലെങ്കിൽ അമ്മ എന്ന നോവല് ആരതാ?
അമ്മ മാക്സി.
അമ്മയല്ലേ മാക്സി ഇടുന്നത്, അങ്ങനെ ഓർത്താ മതി. അപ്പൊ അമ്മ എന്ന നോവൽ ആരതാണ്? Maxim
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 Gorky. അപ്പൊ
Gorky.
Gorky.
അതിനകത്തുള്ള ഒരു എന്താണ് കുറച്ച് പോർഷനാണ് ഞങ്ങൾ തൊഴിലാളികളാണ്, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ മുതൽ കൂറ്റൻ യന്ത്രങ്ങൾ വരെ നിർമ്മിക്കുന്നത് ഞങ്ങളാണ്.
മറന്നുപോയി.
അത് കഴിഞ്ഞിട്ട് കുറച്ച് സംഭവം ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഒരു കൂട്ടർ ആജ്ഞാപിക്കാനും ഒരു കൂട്ടർ പണിയെടുക്കാനും ഉള്ളിടത്തോളം കാലം ഞങ്ങൾ വിപ്ലവകാരികളായി തന്നെ തുടരും. ഇതാര് പറഞ്ഞതാണ്? മാക്സിം ഗോർക്കിയുടെ
മാക്സിം
Maxim Gorky.
അമ്മ എന്ന നോവൽ എന്നുള്ളതാണ്.
ഗോർക്കിയുടെ അമ്മ എന്ന നോവൽ.
ഓക്കെ അല്ലേ? ഇനി എന്താണ് റഷ്യൻ വിപ്ലവത്തിന്റെ കാരണങ്ങളെന്ന് ചോദിച്ചാൽ ഒന്ന് നമ്മൾ പറഞ്ഞു, അവിടെ ആരാണ് ഭരിച്ചിരുന്നത്?
സർ ചക്രവർത്തി
Sir sir
ആ സർ ചക്രവർത്തിമാർ. ഈ സർ ചക്രവർത്തിമാര് അവിടെ ഒരു ഏകാധിപത്യ ഭരണമാണ് നടത്തിയിരുന്നത്. എന്തായാലും ഏകാധിപത്യ ഭരണമാകുമ്പോൾ അവിടുത്തെ ആളുകൾ അതിനെതിരെ പ്രതികരിക്കുമല്ലോ. അപ്പൊ അതായിരുന്നു ഒന്നാമത്തെ കാരണം, സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ
പ്രതികരിക്കും. ഏകാധിപത്യ
ഏകാധിപത്യ ഭരണം.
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 രണ്ട്, കർഷകരെയും അതുപോലെ കർഷകരുടെയും ഫാക്ടറി തൊഴിലാളികളുടെയും ദുരിതപൂർണമായ ജീവിതം. ഏകാധിപത്യ ഭരണമാകുമ്പോ തന്നെ അവിടുത്തെ പാവപ്പെട്ട ആളുകളുടെയൊക്കെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? ഭയങ്കര മോശമായിരിക്കും, അല്ലെ? ആ ദുരിതത്തിലായിരിക്കും.
ദുരിതത്തിലെ
അപ്പൊ കർഷകരുടെയും ഫാക്ടറി തൊഴിലാളികളുടെയൊക്കെ ദുരിതപൂർണമായ ജീവിതം. ഒന്ന് എന്താണ്? സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണം, കർഷകരുടെയും ഫാക്ടറി തൊഴിലാളികളുടെയും ദുരിതപൂർണമായ ജീവിതം.
ഏകാധിപത്യ ഭരണം.
പിന്നെ വിദേശ വ്യവസായ നിയന്ത്രണം.
വിദേശികളുടെ ഈ വിദേശി അവിടെ ഉണ്ടായിരുന്ന വിദേശികൾ എന്ത് ചെയ്തു?
വ്യവസായത്തിന്
വ്യവസായത്തെ നിയന്ത്രിച്ചു. ഇത് എന്ത് ചെയ്തു? ഒരു വിപ്ലവത്തിന് ഒരു കാരണമായിട്ട് മാറി. പിന്നെ എന്തായി? സ്വാഭാവികമായിട്ട് എല്ലാ വിപ്ലവത്തിനും നികുതി ഉണ്ടല്ലോ. അതുപോലെ റഷ്യൻ വിപ്ലവത്തിന് ഒരു റീസൺ ആയിട്ട് എന്ത് മാറി?
നികുതി.
നികുതി. അപ്പൊ മെയിനായിട്ട് നമുക്ക് നാല് കാരണം പറയാം. ഒന്ന്, സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണം. പിന്നെന്താണ്? കർഷകരുടെയും ഫാക്ടറി തൊഴിലാളികളുടെയും ദുരിതപൂർണമായ ജീവിതം. പിന്നെ വിദേശികളുടെ എന്താണ്? വ്യവസായ നിയന്ത്രണം. പിന്നെ നികുതി. ഇതൊക്കെയാണ് എന്തിന് കാരണമായത്?
റഷ്യൻ വിപ്ലവത്തിന് കാരണമായത്.
റഷ്യൻ വിപ്ലവത്തിന് കാരണമായത്. ഈ റഷ്യൻ വിപ്ലവത്തിലെ കുറച്ച് ചിന്തകരെ പറഞ്ഞാൽ ആരെയൊക്കെ പറയാം? നമ്മളിപ്പോ പറഞ്ഞ ഒരാൾ പറയാം, Maxim
Maxim
Maxi Gorky,
Gorky, Leo Tolstoy കേട്ടിട്ടുണ്ടല്ലോ. റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ തന്നെ അറിയപ്പെടുന്ന ആരെയാണ്? ലിയോ
Leo
Leo Tolstoy,
Tolstoy ആണ്. അപ്പൊ റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ ആരാണ്? Leo Tolstoy.
Leo Tolstoy,
അപ്പൊ സ്വാഭാവികമായിട്ടും ചിന്തകരിൽ ഒരാളായിട്ട് അദ്ദേഹം മാറൂലേ? അപ്പൊ ഒരാള് മാക്സിം ഗോർക്കി, അടുത്ത ആൾ ആരാണ്?
Leo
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 Tolstoy,
Tolstoy,
Tolstoy. ഇനി അടുത്ത് ഇവാൻ തുർക്കനോവ്. ആരാണ്? Ivan
Ivan Turgenev,
Ivan
Turgenev. തുർക്കനേവ Nova നേവ് എന്ന് പറഞ്ഞാൽ കേട്ടോ.
no,
ഇവാൻ തുർക്കനേവ്. ആരാണ്? Ivan Turgenev.
Ivan Turgenev,
അതുപോലെ ആന്റൺ ചെക്കോവ്. ആരാണ്? Anton Chekhov.
Anton Chekhov,
അപ്പൊ ഇവരൊക്കെ ഏതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കും ചോദിച്ചാൽ ഏതാണ്? റഷ്യൻ വിപ്ലവം.
Russian വിപ്ലവം.
നമ്മൾ നാല് പേരെ പഠിച്ചു. ആരൊക്കെയാണ്? Maxim Gorky, Leo Tolstoy, Ivan Turgenev, Anton Chekhov.
Maxim Gorky, Leo Tolstoy, Ivan Turgenev,
Ivan Turgenev, Anton Chekhov.
Anton Chekhov.
അപ്പോ Leo Tolstoy, Maxim Gorky, Ivan Turgenev, Anton
Anton Chekhov.
Anton Chekhov,
Chekhov. ഈ നാല് പേര് ഏത് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടവരാണ്?
Russian വിപ്ലവം.
റഷ്യൻ വിപ്ലവം ബന്ധപ്പെട്ട ചിന്തകരാണ്. ഇനി മാർക്സിസ്റ്റ് ആശയങ്ങൾ, ഇതിൽ മാർക്സിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിച്ച രണ്ടുപേർ ആരൊക്കെയായിരിക്കും?
Max
Maxim അതിനകത്ത് ഒന്ന് ഈ ഈ ആൾക്കാരല്ല, പക്ഷെ അതിനകത്ത് ഇവരും എന്ത് ചെയ്തിരുന്നു?
Karl
റഷ്യൻ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പൊ അതിനകത്ത് മാർക്സിസ്റ്റ് ആശയങ്ങൾ കൊണ്ടുവന്ന രണ്ട് ആൾക്കാരാണ്. ഒന്നാരാണ്?
Karl Marx,
Karl Marx എന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയാം. കാൾ മാർക്സും പിന്നെ ആരായിരിക്കും? Frederick Engels.
Frederick Engels, Frederick Engels,
ആരാണ്? Frederick Engels. നോക്കിയിരിക്കുന്നു, തുമ്മണം. മാർക്സിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിച്ച രണ്ടുപേർ ആരൊക്കെയാണ്? കാൾ മാർക്സും ഫെഡറിക് ഏംഗൽസും.
Karl മാർക്സും ഫെഡറിക് ഏംഗൽസ്.
ഇനി നോക്കിയോ, മുതലാളിമാർ നിയന്ത്രിക്കുന്ന ഉൽപാദന വ്യവസ്ഥകൾക്ക് പകരം തൊഴിലാളി സംഘടനകൾ എന്ത് ചെയ്തു?
രൂപം കൊണ്ടു.
റഷ്യയിലെ രൂപം കൊണ്ടു. മുതലാളി, അവിടെ നമ്മൾ പറഞ്ഞ ഏകാധിപത്യ ഭരണമാണെന്ന്. അപ്പോ ഈ മുതലാളിമാർ നിയന്ത്രിക്കുന്ന ഉൽപാദന വ്യവസ്ഥകൾക്ക് പകരം അവിടെ എന്ത് വന്നു? തൊഴിലാളി സംഘടനകൾ രൂപം കൊണ്ടു.
തൊഴിലാളി രൂപം കൊണ്ടു.
അങ്ങനെ മാർക്സിസ്റ്റ് ആശയങ്ങൾ അധിഷ്ഠിതമായി ഏതോ ഒരു പാർട്ടി അവിടെ രൂപീകരിച്ചു. ഈ പാർട്ടിയുടെ രൂപീകരണത്തിൽ നിന്നാണ് പിന്നെ അങ്ങോട്ടെല്ലാം നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇങ്ങനെ തൊഴിലാളി സംഘടനകൾ രൂപം കൊള്ളുന്നു. ഇതിന്റെ ഭാഗമായിട്ട് മാർക്സിസ്റ്റ് ആശയങ്ങൾ എല്ലാവരും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി രൂപീകരിച്ചു. ഏത് പാർട്ടിയാണ്?
Social Democratic
Social Democratic
Workers
Workers
Workers Party,
Party. Social Democratic Workers Party രൂപം കൊണ്ടു. മാർക്സിസ്റ്റ് ആശയങ്ങളിൽ അധിഷ്ഠിതമായി റഷ്യയിൽ social democratic workers party രൂപീകരിച്ചു.
Democratic Workers Party.
സ്വാഭാവികമായിട്ടും എന്താണ്, എപ്പോഴും ഒരു ഭരണം നല്ല രീതിയിൽ തന്നെ പോവോ? ഇല്ല, അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഇല്ല,
അങ്ങനെ പ്രശ്നം ഉണ്ടായി ഈ പാർട്ടി എന്ത് ചെയ്യുന്നു? രണ്ടായിട്ട് പിളർക്കുന്നു.
പിളർക്കുന്നു.
ആ രണ്ട് പിളർപ്പ് നമുക്കറിയാം ഏതൊക്കെയാണ്?
ഒരെണ്ണം പറ.
മെൻഷവിക്കും ബോൾഷെവിക്കും, മെൻഷവിക്കും
ബോൾഷെവിക്കും ബോൾഷെവിക്കും.
ബോൾഷെവിക്.
ബോൾഷെവിക്കും. അപ്പോ ഇങ്ങനെ ഈ എന്താണ് സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി രണ്ടായിട്ട് പിളർക്കുന്നു, മെൻഷവിക്കെന്നും ബോൾഷെവിക്കെന്നും.
ബോൾഷെവിക്
മെൻഷവിക് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ന്യൂനപക്ഷമാണ് കേട്ടോ. മെൻഷവിക്ക് ന്യൂനപക്ഷം.
കുറച്ച്
അങ്ങനെയാണെങ്കിൽ ബോൾഷെവിക് എന്തായിരിക്കും?
ഭൂരിപക്ഷം.
ഭൂരിപക്ഷമാണ്. അപ്പൊ മെൻഷവിക്ക് ന്യൂനപക്ഷം, ബോൾഷെവിക്ക് ഭൂരിപക്ഷം.
ഭൂരിപക്ഷം.
മെൻഷവിക്ക് വലതുപക്ഷം. അപ്പൊ
ഇടതുപക്ഷം.
ഇടതുപക്ഷം ആരാണ്?
ബോൾഷെവിക് ഇടതുപക്ഷം.
ബോൾഷെവിക്ക്. അപ്പൊ ഒരു ഭാഗത്ത് മെൻഷവിക്ക്, ഒരു ഭാഗത്ത് ബോൾഷെവിക്ക്. മെൻഷവിക്ക് എന്ന് പറഞ്ഞാൽ
ന്യൂനപക്ഷം.
ന്യൂനപക്ഷം,
ന്യൂനപക്ഷം, ബോൾഷെവിക് എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം, മെൻഷവിക് എന്ന് പറഞ്ഞാൽ വലതുപക്ഷം.
ഭൂരിപക്ഷം.
അപ്പോ ബോൾഷെവിക് എന്ന് പറയുമ്പോ ഇടതുപക്ഷം.
ഇടതുപക്ഷം.
ഇനി മെൻഷവിക്കിലുള്ള ആൾക്കാരാണ് അലക്സാണ്ടർ കെരൻസ്കിയും പ്ലവനോവും.
കെരൻസ്കി.
ആരൊക്കെയാണ്? അലക്സാണ്ടർ കെരൻസ്കിയും പ്ലനോവും.
അലക്സാണ്ടർ കെരൻസ്കിയും പ്ലവനോവും.
പ്ലവനോവും അപ്പുറത്തുള്ള ആൾക്കാരെ അപ്പൊ നമുക്കറിയാം, ലെനിനും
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 ട്രോട്സ്കിയും, ലെനിനും ട്രോട്സ്കിയും, ലെനിനും ട്രോട്സ്കിയും.
ട്രോട്സ്കി. ട്രോട്സ്കി. ട്രോട്സ്കി.
അപ്പൊ Menshevik, Bolshevik, Menshevik, Menshevik,
Bolshevik. Bolshevik. Bolshevik.
Keren
Menshevik എന്താണെന്ന് പറ. അപ്പൊ ബോൾഷെവിക്ക്.
ന്യൂനപക്ഷം.
ഭൂരിപക്ഷം,
അടുത്ത മെൻഷവിക്ക് ഏത് പക്ഷം?
വലതുപക്ഷം.
വലതുപക്ഷം.
ഇടതുപക്ഷം, ഇടതുപക്ഷം.
ബോൾഷെവിക്ക് ഇടതുപക്ഷം. മെൻഷവിക്കിലുള്ള ആൾക്കാർ ആരൊക്കെയാണ്?
അലക്സാണ്ടർ കെരൻസ്കിയും പ്ലവനോവും.
കെരൻസ്കിയും പ്ലവനോവും. അടുത്ത ബോൾഷെവിക്കാണെങ്കിൽ ലെനിനും ട്രോട്സ്കിയും, ലെനിനെയും ലെനിനും
ലെനിനും
ട്രോട്സ്കി അല്ല,
ട്രോട്സ്കിയും, ട്രോട്സ്കി, ലെനിനും ട്രോട്സ്കിയും, ലെനിനും ട്രോട്സ്കിയും.
ട്രോട്സ്കി ട്രോട്സ്
ട്രോട്സ്കി.
ആൾക്കാരെ കിട്ടിയല്ലോ, സെറ്റല്ലേ? ഇനി ഈ പാർട്ടികളുടെ ലക്ഷ്യം, ഇവർ രണ്ട് പാർട്ടിയായിട്ട് പിളർന്നെങ്കിലും ഇവർക്ക് ലക്ഷ്യം ഏകദേശം സെയിം തന്നെയാണ്. ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു ചോദിച്ചാൽ, ഒന്ന് സോഷ്യലിസം സ്ഥാപിക്കുക, ഒന്നെന്താണ്? സോഷ്യലിസം സ്ഥാപിക്കുക, സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിക്കുക, പ്രവർത്തന സമയം എട്ട് മണിക്കൂർ ആക്കുക, പണിയെടുക്കാനുള്ള സമയം എന്താക്കി മാറ്റണം?
സോഷ്യലിസം സ്ഥാപിക്കുക. എട്ട് മണിക്കൂർ.
എട്ട് മണിക്കൂറാ.
എട്ട് മണിക്കൂർ ആക്കണം. പിന്നെ ഭൂവിതരണത്തിൽ ഒരുപാട് അസമത്വം നിലനിന്നിരുന്നു, ഈ അസമത്വം എന്ത് ചെയ്യുക? കുറയ്ക്കുക. അപ്പൊ സോഷ്യലിസം സ്ഥാപിക്കുക, സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിക്കുക, ഭൂവിതരണത്തിലെ അസമത്വം കുറയ്ക്കുക, പ്രവർത്തന സമയം എട്ട് മണിക്കൂർ ആക്കുക. ഇതൊക്കെയായിരുന്നു ഇവരുടെ ലക്ഷ്യങ്ങൾ. ഇനി നമുക്ക് ആ ഇവരുടെ ലക്ഷ്യം.
രണ്ടുപേരും രണ്ടുപേരുടെ
ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടേംസ് പഠിക്കാനുണ്ട്. ഈ ടേംസ് ഏത് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ച് പലതവണ ചോദിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച, പിന്നെ ഒന്ന് ഫെബ്രുവരി റെവല്യൂഷൻ, പിന്നെ ഒന്ന് ഒക്ടോബർ റെവല്യൂഷൻ.
ഒക്ടോബർ
അപ്പൊ നമുക്ക് അതിൽ ആദ്യം നോക്കാനുള്ളതാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച, ബ്ലഡി സൺഡേ.
ബ്ലാഡി സൺഡേ.
അത് തന്നെ, ബ്ലഡി സൺഡേ. അപ്പൊ രക്തരൂക്ഷിതമായ ഞായറാഴ്ച. അപ്പൊ കഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. എന്നാണ്?
ആയിരത്തി
ആയിരത്തി
ആയിരത്തി തൊള്ളായിരത്തി
തൊള്ളായിരത്തി
തൊള്ളായിരത്തി അഞ്ചില്.
അഞ്ച്.
അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് റഷ്യയും ജപ്പാനും തമ്മിൽ ഒരു യുദ്ധം നടന്നു. ആരൊക്കെ തമ്മിലാണ്?
Russia versus
റഷ്യയും ജപ്പാനും.
ആ ആ Russia versus Japan.
Japan.
റഷ്യയും ജപ്പാനും തമ്മിൽ ഒരു യുദ്ധം നടക്കുന്നു.
Japan.
ആ യുദ്ധത്തിലെ നൈസിന് ആര് പരാജയപ്പെടുന്നു?
Russia.
Russia പരാജയപ്പെടുന്നു.
Russia പരാജയപ്പെടും.
അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് റഷ്യയും ജപ്പാനും തമ്മിൽ ഒരു യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ എന്ത് ചെയ്യുന്നു? റഷ്യ പരാജയപ്പെട്ടു.
Russia പരാജയപ്പെടുന്നു.
സ്വാഭാവികമായിട്ടും ഒരു യുദ്ധം നടന്ന് ആ രാജ്യം പരാജയപ്പെടുത്തുമ്പോൾ അവിടുത്തെ അവസ്ഥ ഭയങ്കര രൂക്ഷമാകും അല്ലേ? അപ്പൊ എന്ത് ചെയ്തു? റഷ്യയിലെ പ്രതിഷ പ്രതിസന്ധി ഭയങ്കര രൂക്ഷമായി.
രൂക്ഷമായി.
രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക അവകാശങ്ങളൊക്കെ ആവശ്യപ്പെട്ട് തൊഴിലാളികള് പെട്രോഗ്രാഡ് എന്ന് കേട്ടിട്ടുണ്ടോ? ഈ പെട്രോഗ്രാഡിലോട്ട് എന്ത് ചെയ്തു?
പെട്രോൾ പട്ടണം.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് അഞ്ചിലല്ലേ സംഭവം നടക്കുന്നത്.
മാർച്ച്.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപതിന് ഒരു പ്രകടനം നടത്തി. ഓക്കെ, അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് റഷ്യയും ജപ്പാനും തമ്മിൽ യുദ്ധം നടക്കുന്നു. ആ യുദ്ധത്തിൽ റഷ്യ പരാജയപ്പെടുന്നു.
അതല്ലേ റഷ്യത്തോട്
അങ്ങനെ റഷ്യയിലെ പ്രതിസന്ധി മൊത്തത്തിൽ രൂക്ഷമാകുന്നു. സാമ്പത്തിക രാഷ്ട്രീയ അവകാശങ്ങൾ വേണമെന്നും പറഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാർ, തൊഴിലാളികൾ എല്ലാവരും കൂടി എന്ത് ചെയ്തു? പെട്രോഗ്രാഡിലോട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപത്, ജനുവരി ഒൻപതിന്റെ പ്രത്യേകത ഭാരതീയ ദിനം.
പ്രവാസി ഭാരതീയ ജനുവരി ഒന്നെന്നല്ലേ പറഞ്ഞ?
അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒൻപത് ഒൻപത്
ഒൻപത്
ഒൻപതെന്ന് പറഞ്ഞു.
ജനുവരി ഒൻപതിന് പെട്രോഗ്രാഡിലോട്ട് എന്ത് ചെയ്യുന്നു? ഒരു പ്രകടനം നടത്തുന്നു. സ്വാഭാവികമായിട്ടും എല്ലാ വിധത്തിലും പ്രകടനം നടത്തുമ്പോൾ എന്ത് സംഭവിക്കും? അതിന് നേരെ ആര് പട്ടാളം എന്ത് ചെയ്യും? വെടിവെക്കും. അങ്ങനെ ഈ പ്രകടനത്തിൽ എന്ത് ചെയ്തു? പട്ടാളം വെടിവെച്ചു. നൂറുകണക്കിന് ആൾക്കാർ എന്ത് ചെയ്തു?
മരിച്ചു.
മരിക്കുന്നു. ഇതൊരു ഞായറാഴ്ചയായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു? ഈ ഒരു സംഭവത്തിന് എന്തെന്നറിയപ്പെട്ടു?
രക്തരൂക്ഷിതമായ ഞായറാഴ്ച.
രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്ന് അറിയപ്പെടുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് റഷ്യൻ വിപ്ലവമായിട്ട് നടക്കുന്നത്. അപ്പൊ റഷ്യൻ വിപ്ലവത്തിന്റെ ഒരു ഡ്രസ് റിഹേഴ്സൽ എന്നാണ് എന്തിനെ അറിയപ്പെടുന്നത്? ഈ രക്തരൂക്ഷിതമായ ഞായറാഴ്ചയെ അറിയപ്പെടുന്നത്.
രക്തരൂക്ഷിതമായ ഞായറാഴ്ച അറിയപ്പെടുന്നു.
അപ്പൊ രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് റഷ്യയും ജപ്പാനും തമ്മിൽ യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ എന്ത് ചെയ്യുന്നു? റഷ്യ പരാജയപ്പെടുന്നു.
റഷ്യ പരാജയപ്പെടുന്നു.
പരാജയപ്പെട്ടപ്പോഴത്തേക്ക് അവരുടെ എന്താണ് സ്ഥിതി മൊത്തത്തിൽ രൂക്ഷമാകുന്നു. അങ്ങനെ സാമ്പത്തിക രാഷ്ട്രീയ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് റഷ്യയിലുള്ള ആൾക്കാരെല്ലാവരും കൂടി റഷ്യയിലെ പട്ടണമായ പെട്രോഗ്രാഡിലോട്ട് ഒരു മാർച്ച് നടത്തുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപതിന്. ഇതിന് നേരെ എന്ത് ചെയ്യുന്നു? പട്ടാളം വെടിവെക്കുന്നു. നൂറുകണക്കിന് ആൾക്കാർ മരിക്കുന്നു. ഈ സംഭവത്തിനെയാണ് എന്തെന്നറിയപ്പെടുന്നത്? രക്തരൂക്ഷിതമായ ഞായറാഴ്ച അല്ലെങ്കിൽ ബ്ലഡി സൺഡേ എന്ന് അറിയപ്പെടുന്നത്.
ഞായറാഴ്ച, ബ്ലഡി സൺഡേ.
ഇത് റഷ്യൻ വിപ്ലവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ഈ റഷ്യൻ വിപ്ലവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന റഷ്യൻ വിപ്ലവത്തിന്റെ ഡ്രസ് റിഹേഴ്സൽ എന്നറിയപ്പെടുന്നതാണ് എന്തിനെ?
Bloody Sunday.
Bloody Sunday അല്ലെങ്കിൽ രക്തരൂക്ഷിതമായ ഞായറാഴ്ച. കിട്ടിയല്ലോ? ഓക്കെ.
തുമ്മാൻ തോന്നണം എങ്കിൽ തുമ്മണം, പിടിച്ചു വെക്കാൻ പാടില്ല.
ഉം തുമ്മണില്ല, പക്ഷെ വരണില്ല, തുമ്മണില്ല പക്ഷേ. ഓക്കെ, കിട്ടിയാ?
ഉം.
അങ്ങനെ സമരങ്ങൾ നടത്താൻ തൊഴിലാളി സംഘ സംഘടനകൾ എന്ത് ചെയ്തു? റഷ്യയിൽ ഇപ്പൊ സ്വാഭാവികമായിട്ടും പാവപ്പെട്ട കുറെ ആൾക്കാർ മരിച്ചല്ലോ.
മരിച്ചു.
അങ്ങനെ സമരം നടത്താൻ വേണ്ടി റഷ്യയിലെ തൊഴിലാളി സംഘടനകൾ രൂപീകരിച്ചു.
രൂപീകരിച്ചു.
ഈ തൊഴിലാളി സംഘടനകളെയാണ് സോവിയറ്റുകൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അങ്ങനെ ഇവർക്കെതിരെ എന്താണ് സമരം നടത്താൻ വേണ്ടി റഷ്യയിൽ കുറെ തൊഴിലാളി സംഘടനകൾ രൂപീകരിച്ചു. ഈ തൊഴിലാളി സംഘടനയെ വിളിച്ച പേരാണ് എന്ത്? സോവിയറ്റുകൾ.
സോവിയറ്റുകൾ.
സോവിയറ്റുകൾ. ഇങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു? സമരം നടത്തുന്നു. ഇങ്ങനെ സമരം രൂക്ഷമായപ്പോഴത്തേക്കും രൂക്ഷമായപ്പോഴത്തേക്കും അവിടുത്തെ ജനപ്രതിനിധി സഭയായ ഏതാണ് റഷ്യ? അത് ദ്യൂമ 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 റഷ്യയിലെ ജനപ്രതിനിധി സഭയാണ് എന്ത്?
ദ്യൂമ.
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 അപ്പൊ ഞാൻ നമ്മൾ പറഞ്ഞു ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങളുണ്ടായപ്പോ തൊഴിലാളികൾ പല പല സംഘടനകൾ രൂപീകരിച്ചു. ഈ സംഘടനകളെ സോവിയറ്റുകൾ എന്നറിയപ്പെട്ടു. ഈ സംഘടനകൾ എന്ത് ചെയ്തു? ഇവർക്കെതിരെ സമരങ്ങൾ നടത്തി. ഈ ഇവര് മറ്റേ അവിടെ ഉണ്ടായിരുന്ന എന്താണ് റഷ്യയുടെ എന്തായിരുന്നു ദ്യൂമ, മറന്നുപോയതാ. സമരം രൂക്ഷമായപ്പോഴത്തേക്ക് ജനപ്രതിനിധി സഭയായ ദ്യൂമ എന്ത് ചെയ്തു?
ഭരണം.
ദ്യൂമയെ ഇവരെല്ലാരും കൂടി ചേർന്ന് നിയമ ദ്യൂമ എന്ന് പറയുന്ന നിയമനിർമ്മാണ സഭയെ പിരിച്ചുവിട്ടു.
ആര് പിരിച്ചുവിട്ടു? ഈ സോവിയറ്റ്
ഇവര് സമരം നടത്തിയതിന്റെ ഭാഗമായിട്ട് ദ്യൂമ എന്ത് ചെയ്യുന്നു? പിരിച്ചുവിടുന്നു. സമരങ്ങൾ നടത്താൻ തൊഴിലാളി സംഘങ്ങൾ റഷ്യയിൽ രൂപീകരിച്ചു. ഇവ സോവിയറ്റുകൾ എന്നറിയപ്പെടുന്നു. ജന സമരം രൂക്ഷമായപ്പോൾ ജനപ്രതിനിധി സഭയായ ദ്യൂമ നിയമനിർമ്മാണ സഭ എന്ത് ചെയ്യുന്നു?
പിരിച്ചുവിട്ടു.
പിരിച്ചുവിടുന്നു. ഓക്കെ അല്ലേ? ഇനി നമ്മൾ പോകുന്നത് ഫെബ്രുവരി റവല്യൂഷനും ഒക്ടോബർ റവല്യൂഷനും ആണ്. ആദ്യം പഠിക്കാൻ പോകുന്നത് ഫെബ്രുവരി റവല്യൂഷൻ.
ഫെബ്രുവരി റവല്യൂഷൻ
ഞാൻ പറഞ്ഞു എന്നാണ് നമ്മൾ റഷ്യൻ വിപ്ലവം നടക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്
ഇനി എപ്പോഴാണ് ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നത് തുടങ്ങുന്നത്?
പതിനാലില്
പതിനാല്. അപ്പോ ആദ്യമേ ഇവർ പറഞ്ഞിരുന്നു എന്താ ചെയ്യണം, റഷ്യ ലോക മഹായുദ്ധത്തിൽ എന്ത് ചെയ്യൂല, പങ്കെടുക്കൂല എന്ന് പറഞ്ഞിരുന്നു.
പങ്കെടുക്കൂല.
പക്ഷേ ഇവരുടെ എതിർപ്പിനെ തുടർന്ന് എന്ത് ചെയ്യുന്നു? റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കും. പങ്കെടുക്കും റഷ്യ മൊത്തത്തിൽ എന്ത് ചെയ്യും? തകരും. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചതോടെ ദ്യൂമ എന്ന് പറയാൻ നമ്മൾ പറഞ്ഞു നിയമനിർമ്മാണ സഭയാണെന്ന്. ഈ ദ്യൂമ ജനങ്ങളുടെ ജനങ്ങൾ എല്ലാവരും കൂടി ഉള്ളതാണ്. അപ്പോ ഈ ദ്യൂമയുടെ എതിർപ്പിനെ തുടർന്ന് എന്ത് ചെയ്യുന്നറിയാമോ? സർ ചക്രവർത്തി ആയിരുന്ന നിക്കോളസ് രണ്ടാമൻ, ആരാണ്?
നിക്കോളാസ് രണ്ടാമൻ
നിക്കോളസ് രണ്ടാമൻ എന്ത് ചെയ്തു? യുദ്ധത്തിൽ പങ്കെടുത്തു.
പങ്കെടുത്തു
അപ്പൊ ദ്യൂമ പറഞ്ഞ് റഷ്യ എന്ത് ചെയ്യുന്നില്ല, യുദ്ധത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന്. പക്ഷെ അപ്പൊ അവിടെ ഭരിച്ചിരുന്ന സർ ചക്രവർത്തി ആയിരുന്നു നിക്കോളസ് രണ്ടാമൻ. അയാൾ എന്ത് ചെയ്തു?
പങ്കെടുത്തു
യുദ്ധത്തിൽ റഷ്യ പങ്കെടുക്കുമെന്ന് പറഞ്ഞു യുദ്ധത്തിൽ പങ്കെടുത്തു. അങ്ങനെ ഈ യുദ്ധത്തിൽ എന്ത് ചെയ്തു? അനേക റഷ്യൻ സൈനികര് കൊല്ലപ്പെട്ടു. പാവപ്പെട്ട കുറെ സൈനികർ എന്ത് ചെയ്യുന്നു?
കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെടുന്നു. ഇവിടെ കൊല്ലപ്പെട്ടു. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുന്നു? ഭക്ഷ്യ ദൗർലഭ്യം നേരിടുന്നു. റഷ്യയുടെ അവസ്ഥ എന്ത് ചെയ്യുന്നു? ഭയങ്കര മോശമായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ടിന് സ്ത്രീകളെല്ലാവരും കൂടി റൊട്ടിക്ക് വേണ്ടിയിട്ട്, നമ്മള് റൊട്ടിക്ക് വേണ്ടി നടത്തിയ വേറൊരു സമരമുണ്ട്.
ഉം.
നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ? ഏതായിരുന്നു?
ഫ്രഞ്ചില് മേരി ആന്റോണിയേറ്റ്.
ഫ്രഞ്ച് വിപ്ലവം. അത് ആര് പറഞ്ഞ? മാരിയോ അന്റോണിയേറ്റ്. അതുപോലെ ഇവിടെ എന്താണ് പ്രശ്നങ്ങൾ ഭയങ്കര രൂക്ഷമായി. അപ്പൊ സ്ത്രീകളും കുട്ടികളും എല്ലാവരും കൂടി എന്താണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ട്, മാർച്ച് എട്ടിന്റെ പ്രത്യേകത എന്താണ്? വനിതാ ദിനം. അത് ഓർത്താൽ മതി.
വനിതാ ദിനം.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ടിന് സ്ത്രീകൾ റൊട്ടിക്ക് വേണ്ടി എന്ത് ചെയ്തു? ഒരു പ്രകടനം നടത്തുന്നു. അങ്ങനെ തൊഴിലാളികളും സൈനികരും ചേർന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പെട്രോഗാഡ് നഗരം, ഈ പെട്രോഗാഡ് നഗരത്തെ എന്ത് ചെയ്തു? പിടിച്ചെടുത്തു. അവിടെയാണ് ഇവർ മെയിൻ ആയിട്ടുള്ള പട്ടണം. ഇതിനെ എന്ത് ചെയ്യുന്നു? സ്ത്രീകളും എല്ലാവരും കൂടെ ചേർന്ന് സമരം നടത്തിയിട്ട് ആ പെട്രോഗാഡ് നഗരത്തിനെ പിടിച്ചെടുക്കും. പിടിച്ചെടുക്കുമ്പോഴത്തേക്ക് നിക്കോളസ് രണ്ടാമന് പിന്നെ ആ സ്ഥാനത്തിരിക്കാൻ പറ്റുമോ? ഇല്ല.
പറ്റില്ല.
അദ്ദേഹം എന്ത് ചെയ്യുന്നു? സ്ഥാനം ഒഴിയുന്നു.
രാജി.
അത്രയും കഥ കിട്ടിയല്ലോ. അപ്പൊ സ്ഥാനം ഒഴിഞ്ഞു. നമ്മൾ നേരത്തെ ഒരു പാർട്ടി രണ്ടായിട്ട് പിളർന്നല്ലോ, സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി.
മെൻഷ് ആ മെൻഷെവിക്കുകളൊന്നും ബോൾഷെവിക്കുകളും
ആരൊക്കെ ആയിട്ട് പിളർന്നു? ബോൾഷെവിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരാൾ ഇറങ്ങുമ്പോഴത്തേക്ക് അടുത്ത കയറാൻ അവിടെ ആളുണ്ടല്ലോ അല്ലേ? അപ്പൊ സർ നിക്കോളസ് രണ്ടാമൻ എന്ത് ചെയ്തു? സ്ഥാനം ഒഴിഞ്ഞു.
സ്ഥാനം ഒഴിഞ്ഞു.
ആളുകളുടെ എതിർപ്പിനെ തുടർന്ന് പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോഴത്തേക്കും സ്ഥാനം ഒഴിഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? നമ്മുടെ കെരൻസ്കി ഉണ്ടായിരുന്നത് ഏതാണ്? അലക്സാണ്ടർ കെരൻസ്കി മെൻഷെവിക്.
കെറൻസ്കി മെൻഷെവിക്കുകളുടെ ന്യൂനപക്ഷം, വലതുപക്ഷവും.
മെൻഷെവിക് എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷമാണ്, വലതുപക്ഷമാണ്. ആരൊക്കെയാണ് അതിനകത്തുള്ളത്? അലക്സാണ്ടർ കെരൻസ്കിയും പ്ലവനോവും.
അലക്സാണ്ടർ കെറൻസ്കിയും പ്ലാവനോവും
അപ്പോ അങ്ങനെ നിക്കോളസ് രണ്ടാമൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ടിന് ഈ പ്രകടനത്തെ തുടർന്ന് എന്ത് ചെയ്യുന്നു? സ്ഥാനം ഒഴിയുന്നു. അങ്ങനെ നമ്മുടെ കെരൻസ്കി, അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിലുള്ള മെൻഷെവിക് പാർട്ടി റഷ്യയിൽ അധികാരത്തിൽ വന്നു. ഓക്കെ അല്ലേ? മെൻഷെവിക് പാർട്ടി റഷ്യയിൽ അധികാരത്തിൽ വന്നു. ഇനി നമ്മൾ പറഞ്ഞു ഈ മാർച്ച് എട്ടിനല്ലേ പ്രകടനം നടന്നത്? മാർച്ചിലാണ് ഈ വിപ്ലവം നടക്കുന്നത്. പക്ഷേ റഷ്യൻ കലണ്ടർ അന്താരാഷ്ട്ര കലണ്ടറിനേക്കാളും ഒരു മാസം എവിടെയാണ്?
പിറകിലോട്ട്.
പിറകിലോട്ടാണ്. അപ്പൊ നമുക്കിവിടെ മാർച്ച് ആവുമ്പോൾ റഷ്യയിൽ ഏതായി ആവണുള്ളൂ?
ഫെബ്രുവരി
ഫെബ്രുവരി. അതുകൊണ്ടാണ് ഇതിന് എന്തെന്നറിയപ്പെടുന്നത്?
ഫെബ്രുവരി വിപ്ലവം.
ഫെബ്രുവരി വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? അപ്പോ നമ്മൾ ആദ്യം പറഞ്ഞത് ഫെബ്രുവരി വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിച്ച ഒന്നാം ലോക മഹായുദ്ധത്തിൽ റഷ്യ എന്താണ് പങ്കെടുക്കുന്നില്ല എന്ന് അവിടുത്തെ ജനപ്രതിനിധി പ്രതിനിധി സഭയായ ദ്യൂമ ആദ്യമേ അറിയിച്ചിരുന്നു. പക്ഷേ ഈ ദ്യൂമയുടെ എതിർപ്പിനെ തുടർന്ന് സർ ചക്ര അന്നത്തെ അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സർ ചക്രവർത്തിയായിരുന്ന നിക്കോളസ് രണ്ടാമൻ എന്ത് ചെയ്യുന്നു? യുദ്ധത്തിൽ പങ്കെടുക്കുന്നു. യുദ്ധത്തിൽ പങ്കെടുക്കുന്നു. റഷ്യയിലെ കുറെ പട്ടാളക്കാരെല്ലാവരും എന്ത് ചെയ്യുന്നു? മരിക്കുന്നു.
മരിക്കുന്നു.
അവിടുത്തെ അവസ്ഥ മൊത്തത്തിൽ രൂക്ഷമായി, ദാരിദ്ര്യം രൂക്ഷമായി. അങ്ങനെ അവിടുത്തെ സ്ത്രീകളെല്ലാവരും കൂടി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ടിന് പെട്രോഗാഡിലോട്ട് ഒരു റൊട്ടിക്ക് വേണ്ടി ഒരു സമരം നടത്തുന്നു. അങ്ങനെ എന്ത് ചെയ്തു? എല്ലാവരും കൂടി ചേർന്ന് ഈ പെട്രോഗ്രാഡ് എന്ന് പറയുന്ന നഗരം പിടിച്ചെടുക്കുന്നു.
പിടിച്ചെടുക്കുന്നു.
ഇങ്ങനെ പിടിച്ചെടുക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നിക്കോളസ് രണ്ടാമൻ എന്ത് ചെയ്യും? സ്ഥാനം ഒഴിയും.
ഒഴിയും.
അപ്പോഴത്തേക്ക് നേരത്തെ നമ്മുടെ എന്താണ് സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി രണ്ടായിട്ട് പിരിഞ്ഞിരുന്നു, മെൻഷെവിക്കെന്നും ബോൾഷെവിക്കെന്നും. അതിൽ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിലുള്ള മെൻഷെവിക് പാർട്ടി റഷ്യയിൽ അധികാരത്തിൽ വരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ചിലാണ് ഈ സംഭവം നടക്കുന്നത്. റഷ്യൻ കലണ്ടർ അന്താരാഷ്ട്ര കലണ്ടറിനേക്കാളും ഒരു മാസം പുറകിലായതുകൊണ്ട് മാർച്ചിൽ നടന്ന ഈ സംഭവത്തിന് എന്തെന്നറിയപ്പെടുന്നു? ഫെബ്രുവരി വിപ്ലവം.
ഫെബ്രുവരി വിപ്ലവം എന്നറിയപ്പെടുന്നു.
കിട്ടിയല്ലോ?
വെള്ളം വേണോ?
വേണ്ട. അപ്പോ രണ്ടെണ്ണം രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്ന് നടന്നു? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില്.
ഇനി ഫെബ്രുവരി വിപ്ലവം എന്ന് നടന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ചിലാണ് നടക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാ
ഫെബ്രുവരി എന്താണെന്ന് അറിയാലോ. അടുത്ത ഒക്ടോബർ വിപ്ലവം. ഓക്കെ, അടുത്ത ഏതാണ്? ഒക്ടോബർ വിപ്ലവം.
ഒക്ടോബർ വിപ്ലവം.
അപ്പൊ നമ്മൾ പറഞ്ഞു താൽക്കാലിക ഗവൺമെന്റിനെ അവിടെ ഉണ്ടായിരുന്ന ആ നമ്മുടെ നിക്കോളസ് രണ്ടാമനെ പിരിച്ചുവിട്ടുകൊണ്ട് ഒരു താൽക്കാലിക ഗവൺമെന്റായിട്ട് ആര് വന്നു? മെൻഷെവിക്ക് വന്നു.
മെൻഷവിക്ക്
പക്ഷെ മെൻഷെവിക്ക് വന്നിട്ട് ആൾക്കാർക്ക് എന്ത് ചെയ്തില്ല? അത്രയ്ക്ക് അങ്ങോട്ട് സുഖിച്ചില്ല. ഓക്കെ, അപ്പോ ഈ താൽക്കാലിക ഗവൺമെന്റിനെ സോവിയറ്റിന്റെ ഒരു വിഭാഗം എന്ത് ചെയ്തു?
എതിർത്തു,
അംഗീകരിച്ചില്ല, അവരെ എതിർത്തു. അപ്പോ ഇപ്പൊ വന്ന താൽക്കാലികമായിട്ട് വന്ന ഈ ഒരു മെൻഷെവിക്കിനെ എന്ത് ചെയ്തില്ല? സോവിയറ്റിന്റെ, സോവിയറ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ തൊഴിലാളി സംഘടനകളാണ്, അതിലൊരു വിഭാഗം എന്ത് ചെയ്തില്ല? അംഗീകരിച്ചില്ല.
അംഗീകരിച്ചില്ല.
അപ്പൊ ഈ സമയത്ത് നമ്മുടെ അണ്ണൻ ആരാണ്? ലെനിൻ എവിടെയായിരുന്നു?
ലെനിൻ
സ്വിറ്റ്സർലാൻഡിലായിരുന്നു. അപ്പോ സ്വിറ്റ്സർലാൻഡിലായിരുന്ന ലെനിനെ എന്ത് ചെയ്തു?
വിളിച്ചു
ഇവരിങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി. എന്തിനു വിളിച്ചു വരുത്തി? ഈ താൽക്കാലിക ഗവൺമെന്റിനെ നൈസിന് പുറത്താക്കിയിട്ട് ലെനിന്റെ നേതൃത്വത്തിലുള്ള ഏത് പാർട്ടിയെ കൊണ്ടുവരണം?
അധികാരത്തിന് ബോൾഷെവിക്കിനെ കൊണ്ടുവരണം.
ബോൾഷെവിക്കിനെ കൊണ്ടുവരണം. അപ്പോ താൽക്കാലിക ഗവൺമെന്റിനെ സോവിയറ്റിന്റെ ഒരു ഭാഗം അംഗീകരിച്ചിരുന്നില്ല. ഇവര് സ്വിറ്റ്സർലാൻഡിലായിരുന്ന ലെനിനെ തിരിച്ചെത്തി താൽക്കാലിക ഗവൺമെന്റിനെ എന്ത് ചെയ്തു? ലെനിൻ തിരിച്ചെത്തിയിട്ട് താൽക്കാലിക ഗവൺമെന്റിനെ എതിർക്കുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബറില് സായുധ കലാപം ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബറിൽ സായുധ കലാപം ആരംഭിച്ചു.
ഒക്ടോബറിൽ സായുധ കലാപം ആരംഭിക്കുന്നു.
ഇനി അങ്ങനെ കെരൻസ്കി എന്ത് ചെയ്യുന്നു? രാജ്യം വിട്ടു പോകും. നമ്മളെ കെരൻസ്കിയിലെ അവിടെ അപ്പൊ താൽക്കാലികമായിട്ടുണ്ടായിരുന്നു, അദ്ദേഹം എന്ത് ചെയ്യുന്നു? രാജ്യം വിട്ടു പോകുന്നു.
രാജ്യം വിട്ടു പോകുന്നു.
അവിടെ ആരധികാരത്തിൽ വരുന്നു? ബോൾഷെവിക്ക് അധികാരത്തിൽ വരുന്നു.
ബോൾഷെവിക്ക്
ഇതും ഒക്ടോബർ വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്. റീസൺ എന്തുകൊണ്ടായിരിക്കും?
ഒരു മാസം പുറകിലോട്ട്
ആ പുറകിലാണ്. ആക്ച്വലി നമുക്ക് ഇവിടെ ആണെങ്കിൽ ഇത് ഒക്ടോബറിലല്ല നടന്നത്, നവംബറിലായിരിക്കും നടന്നത്.
നവംബറിലാണ്
റഷ്യയിൽ ഇത് ഒക്ടോബറിൽ നടന്നതുകൊണ്ടാണ് ഇത് എന്തെന്നറിയപ്പെടുന്നത്?
ഒക്ടോബർ വിപ്ലവം.
ഒക്ടോബർ വിപ്ലവം. അപ്പോൾ ഒക്ടോബർ വിപ്ലവം ഒരു സായുധ വിപ്ലവമാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിൽ വന്ന മെൻഷെവിക്കിനെ സോവിയറ്റ് ഒരു വിഭാഗത്തിന് അങ്ങോട്ട് പിടിച്ചില്ല. അപ്പോൾ അവന്മാർക്ക് എന്ത് ചെയ്യണം? ഇവരെ പുറത്താക്കണം. അതിന് വേണ്ടിയിട്ട് സ്വിറ്റ്സർലാൻഡിലായിരുന്ന ലെനിനെ തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ ഈ കെരൻ കെരൻസ്കിയെ എന്ത് ചെയ്യുന്നു? പുറത്താക്കിയിട്ട് ആര്? നമ്മുടെ ബോൾഷെവിക്കില് ലെനിൻ അധികാരത്തിൽ വരുന്നു. ആ വിപ്ലവമാണ് എന്തെന്നറിയപ്പെടുന്നത്?
ഒക്ടോബർ വിപ്ലവം.
ഒക്ടോബർ വിപ്ലവം.
മൂന്നെണ്ണം കിട്ടിയല്ലോ.
കിട്ടി കിട്ടി.
രക്തരൂക്ഷിതമായ ഞായറാഴ്ച, ഫെബ്രുവരി വിപ്ലവം, ഒക്ടോബർ വിപ്ലവം.
ഫെബ്രുവരി വിപ്ലവം, ഒക്ടോബർ വിപ്ലവം.
സെറ്റ് അല്ലേ? ഓക്കെ. ഇനി ലെനിന് വെറുതെ അധികാരത്തിൽ വരൂലല്ലോ. അപ്പൊ അദ്ദേഹം കുറെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. അതിൽ ആദ്യം പറഞ്ഞു, ആദ്യമേ ഇവര് പറഞ്ഞു റഷ്യ എന്ത് ചെയ്യൂല എന്ന് പറഞ്ഞു, ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുക്കൂല എന്ന് പറഞ്ഞു.
യുദ്ധത്തില് പങ്കെടുക്കൂല,
അപ്പൊ ലെനിൻ വന്നിട്ട് ആദ്യം പറഞ്ഞ കാര്യം അത് തന്നെയാണ്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ എന്ത് ചെയ്യും?
പിൻവാങ്ങും
പിൻവാങ്ങും. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറും.
പിൻവാങ്ങും.
പിന്നെ പ്രഭുക്കന്മാരുടെയൊക്കെ കൈ കൈവശം ഇഷ്ടം പോലെ ഭൂമിയില്ലേ, ഈ ഭൂമി പിടിച്ചെടുത്ത് പാവപ്പെട്ട കർഷകർക്ക് വിതരണം ചെയ്യും. സ്വാഭാവികമായിട്ട് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആൾക്കാർ ഇവരുടെ കൂടെ പോകൂലേ? പോവും. അപ്പോ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറും. പിന്നെ പ്രഭുക്കന്മാരുടെ കൈവശം ഉണ്ടായിരുന്ന ഭൂമി പിടിച്ചെടുത്ത് എന്ത് ചെയ്യും? പാവപ്പെട്ട കർഷകർക്ക് കൊടുക്കും.
കർഷകർക്ക് കൊടുക്കും.
ഇനി ഫാക്ടറികൾ, അതുപോലെ ഈ ഫാക്ടറികൾ എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു പൊതു സ്വത്താക്കി മാറ്റും. ഫാക്ടറികളെ എന്ത് ചെയ്യും? ജനങ്ങളുടെ ഒരു പൊതു സ്വത്താക്കി മാറ്റും.
ജനങ്ങളുടെ പൊതു സ്വത്താക്കി മാറ്റും.
ഓക്കെ അല്ലേ? ഇനി ഈ വിപ്ലവത്തിന്, നമ്മുടെ റഷ്യൻ വിപ്ലവത്തിന് ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ഭൂമി, ആഹാരം, സമാധാനം. അത് എങ്ങനെയാണ് അതിനെ നമുക്ക് ഡിഫൈൻ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, കൃഷിഭൂമി ആർക്കാണ്? കർഷകർക്ക്.
കർഷകർക്ക് കർഷകർക്ക് പാവപ്പെട്ട പാവപ്പെട്ട
കൃഷിഭൂമി കർഷകർക്ക്, ഭക്ഷണം പാവങ്ങൾക്ക്, ഭക്ഷണം പാവങ്ങൾക്ക്, അധികാരം തൊഴിലാളികൾക്ക്, അധികാരം തൊഴിലാളികൾക്ക്, സ്വാതന്ത്ര്യം എല്ലാവർക്കും.
തൊഴിലാളികൾക്ക് തൊഴിലാളികൾക്ക് എല്ലാവർക്കും.
അപ്പോ ഭൂമി, ആഹാരം, സമാധാനം, ഇതായിരുന്നു മുദ്രാവാക്യം. അതെന്താണെന്ന് ചോദിച്ചാൽ കൃഷിഭൂമി കർഷകന്, ഭക്ഷണം പാവപ്പെട്ടവർക്ക്, അധികാരം തൊഴിലാളികൾക്ക്, സ്വാതന്ത്ര്യം എല്ലാവർക്കും.
പാവപ്പെട്ടവർക്ക് അധികാരം, തൊഴിലാളികൾക്ക് സ്വാതന്ത്ര്യം, എല്ലാവർക്കും.
ഇതായിരുന്നു റഷ്യൻ വിപ്ലവത്തിന്റെ മുദ്രാവാക്യം. ഇനി റഷ്യൻ വിപ്ലവം കഴിഞ്ഞു. നമുക്കറിയാം എല്ലാ വിപ്ലവവും കഴിയുമ്പോഴത്തേക്കും അതിന് കുറെ ഫലങ്ങളുണ്ടാവും അല്ലേ? അതുപോലെ റഷ്യൻ വിപ്ലവത്തിനും കുറെ ഫലങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഈ സോവി സോവിയറ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ തൊഴിലാളി സംഘടനകളല്ലേ, ഈ സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ എല്ലാവരും കൂടി ചേർന്ന് സോവിയറ്റ് യൂണിയൻ എന്ന് പിന്നീട് അറിയപ്പെട്ടു. നമുക്കറിയാം U S S R Soviet Union എന്ന് പിന്നീട് അറിയപ്പെട്ടു.
Soviet union അറിയപ്പെട്ടു.
ഇനി ആ ഈ യു എസ് എസ് ആർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേട്ടോ രൂപീകരിക്കുന്നത്. യു എസ് എസ് ആർ എന്നാണ് രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്
ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും റഷ്യക്ക് സ്വന്തമായിട്ടൊരു ഭരണഘടനയും രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് റഷ്യക്ക് സ്വന്തമായിട്ടൊരു ഭരണഘടന ഉണ്ടായി.
ഭരണഘടനയും രൂപീകരിച്ചു.
ഇനി ആയിരത്തി നമ്മൾ പറഞ്ഞു, നമുക്ക് പഞ്ചവത്സര പദ്ധതി നമ്മൾ പഠിച്ചില്ലേ, എവിടെ നിന്നാണ് എടുത്തത് നമ്മളത്?
റഷ്യൻ
റഷ്യയിൽ നിന്നാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് എന്തെന്നറിയാമോ, പഞ്ചവത്സര പദ്ധതികൾ ആര്? ജോസഫ് സ്റ്റാലിൻ റഷ്യയിൽ നടപ്പിലാക്കി.
ജോസഫ് സ്റ്റാലിൻ
അതെല്ലാം ഈ വിപ്ലവത്തിന്റെ ഫലമായിട്ട് വന്നതാണ് കേട്ടോ.
ഫലമായിട്ട്
അപ്പൊ സോവിയറ്റ് എല്ലാവരും കൂടി ചേർന്നിട്ട് സോവിയറ്റ് യൂണിയൻ എന്നറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് യു എസ് എസ് ആർ രൂപീകരിക്കുന്നു.
ഇരുപത്തിനാല് റിപ്പബ് ഭരണഘടന രൂപീകരിക്കുന്നു.
ഇരുപത്തിനാലില് റഷ്യൻ ഭരണഘടന രൂപീകരിച്ചു. ഇരുപത്തിയെട്ടില് റഷ്യയിൽ എന്ത് പഞ്ചവത്സര പദ്ധതി ജോസഫ് സ്റ്റാലിൻ നടപ്പിലാക്കുന്നു.
ഇരുപത്തിയെട്ടില് പഞ്ചവത്സര
പിന്നെ ഈ സോവിയറ്റ് യൂണിയൻ ഇപ്പൊ ഉണ്ടോ? സോവിയറ്റ് യൂണിയൻ എന്നാണോ ഇപ്പൊ അറിയപ്പെടുന്നത്?
Soviet Union U S S R
അല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ ഇരുപത്തി ആറിന് സോവിയറ്റ് യൂണിയൻ എന്ത് ചെയ്യുന്നു? പിരിച്ചുവിട്ടു.
പിരിച്ചുവിട്ടു.
സോവിയറ്റ് യൂണിയനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ ഇരുപത്തി ആറിന് എന്ത് ചെയ്യുന്നു?
ഡിസംബർ ഇരുപത്തി ആറിന് പിരിച്ചുവിട്ടു പിരിച്ചുവിട്ടു.
സോവിയറ്റ് യൂണിയനെ പിരിച്ചുവിടുന്നു. ഓക്കെ അല്ലേ? ഇത്രയാണ് നമുക്ക് റഷ്യൻ വിപ്ലവത്തിനെ കുറിച്ച് പഠിക്കാൻ. ഇനി നമുക്ക് ലെനിനെ കുറിച്ചും കൂടി ഒരു അഞ്ചാറ് പോയിന്റ് പഠിച്ചിട്ട് നിർത്താം. ആരെ കുറിച്ചാണ്?
ലെനിൻ
ലെനിൻ. എടാ, അപ്പൊ നമുക്ക് മൊത്തത്തിൽ റഷ്യൻ വിപ്ലവം കിട്ടിയോ?
കിട്ടി കിട്ടി.
ഓക്കെ അല്ലേ? വേറൊന്നുമില്ല, ഈ ഒരു മൂന്ന് കാര്യം ഓർത്ത് സ്വാഭാവികമായിട്ട് എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നത് ഇത് ഏത് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, പിന്നെ ഈ ആൾക്കാരുടെ പേര്, ഇവരൊക്കെ ഏത് വിപ്ലവമാണ്, അതൊന്നും പഠിച്ചാൽ മതി.
ഉം ആൾക്കാർ
ഇനി ലെനിൻ, ലെനിന്റെ യഥാർത്ഥ പേര് അറിയാമോ?
Vladimir Ilyich Ulyanov Lenin. കേട്ടിട്ടില്ലല്ലേ? ഞാനും ആദ്യം വായിച്ചപ്പോ ആദ്യമായിട്ടായിരുന്നു, ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമായി.
Vladimir Ilyich പുല്ലനോവ് ഇല്യ പുല്ല്
Vladimir Ilyich Ulyanov Lenin. Lenin അത് തന്നെ അത് തന്നെ. Vladimir Vladimir Ilyich Ilyich Ilyich.
Vladimir Ilyich
ഇത് നമുക്ക് പഠിക്കണ്ടെങ്കിൽ നമുക്ക് കേട്ടിരിക്കുമ്പോ ഒരു ഒരു സുഖം.
ചോദിക്കണമെങ്കിലും Ilyich Ulyanov Lenin.
Vladimir Ilyich Ulyanov Lenin, Ulyanov Lenin. Okay. പിന്നെ സോവിയറ്റ് യൂണിയന്റെ ആദ്യത്തെ പ്രീമിയർ ആണ് കേട്ടോ ഇദ്ദേഹം. സോവിയറ്റ് യൂണിയന്റെ ആദ്യത്തെ പ്രീമിയർ എന്നറിയപ്പെടുന്ന ആരെയാണ്?
Ilyich Ulyanov Lenin.
ആ Ilyich Ulyanov, Vladimir Ilyich Ulyanov Lenin. നാലെണ്ണം. വ്ളാഡിമിർ ഇല്യച്ച് പുല്ലിനോവ് ലെനിനാണ് Soviet യൂണിയന്റെ ആദ്യത്തെ എന്തെന്നറിയപ്പെടുന്നത്?
Vladimir Ilyich Ulyanov Lenin.
Premier, premier. ഇനി ടോൾസ്റ്റോയ്. ടോൾസ്റ്റോയ് നമ്മളിവിടെ പറഞ്ഞു, റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകനായിരുന്നു ആര്?
പ്രവാചകൻ ടോൾസ്റ്റോയ്.
ടോൾസ്റ്റോയ്. ഈ ടോൾസ്റ്റോയ് കൃതികളെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ലെനിനാണ് കേട്ടോ. നല്ല ക്വസ്റ്റ്യൻ ആയിരിക്കേ. എന്താണ്? ടോൾസ്റ്റോയി കൃതികളെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ച ആരാണ്?
ടോൾസ്റ്റോയ് കൃതികളെ കണ്ണാടി ലെനിൻ.
ലെനിനാണ്. ടോൾസ്റ്റോയിയുടെ കൃതികളെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ച ആരാണ്?
കണ്ണാടി ലെനിൻ.
ലെനിനാണ്. പിന്നെ യുദ്ധകാല കമ്മ്യൂണിസം, പുത്തൻ സാമ്പത്തിക നയം എന്നിവ നടപ്പിലാക്കിയത് ആരാണ്? ലെനിനാണ്.
ലെനിനാണ്.
യുദ്ധകാല കമ്മ്യൂണിസം, പുത്തൻ സാമ്പത്തിക നയം, യുദ്ധകാല കമ്മ്യൂണിസം, പുത്തൻ സാമ്പത്തിക നയം, ഇതൊക്കെ നടപ്പിലാക്കിയത് ആരാണ്?
യുദ്ധകാല കമ്മ്യൂണിസം, പുത്തൻ സാമ്പത്തിക നയം. പുത്തൻ സാമ്പത്തിക നയം ലെനിൻ.
ലെനിനാണ് കേട്ടോ. ലെനിൻ, ലെനിൻ. ഇനി ലെനിന്റെ ഒരു പത്രമുണ്ട്, ചോദിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഇസ്ക്ര, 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 ക്ര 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 ഇസ്ക്ര.
ഇസ്ക്ര
ലെനിന്റെ പത്രമാണ് ഇസ്ക്ര, ഇസ്ക്ര.
ഇസ്ക്ര
ഇനി ലെനിന്റെ ആർമി ഏതാണ്? റെഡ് ആർമിയാണ്. ഏതാണ്?
Red
red Army ചുവന്ന സേന.
Red army. Red ആർമിയാണ് സൈനിക വിഭാഗം. റെഡ് ആർമിയാണ് അദ്ദേഹത്തിന്റെ സൈനിക വിഭാഗം.
സൈനിക വിഭാഗം.
ഇരുപത്തിനാലിൽ നമ്മൾ റഷ്യയായിട്ട് ബന്ധപ്പെട്ട പ്രത്യേകത പറഞ്ഞല്ലോ, ഭരണഘടന.
ഭരണഘടന.
ഇരുപത്തിനാലാണ് ലെനിൻ എന്ത് ചെയ്യുന്നത്? മർഗയ മരിക്കും കേട്ടാ.
ഭരണഘടന
മരിക്കുന്നതും ഇരുപത്തിനാലിലാണ്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എവിടെയാണ്? അതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. റെഡ് സ്ക്വയർ എന്ന് കേട്ടിട്ടില്ലേ?
റെഡ് സ്ക്വയർ.
റെഡ് സ്ക്വയർ, റെഡ് സ്ക്വയറിലാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം. പിന്നെ ഉം തെമ്മാടിയായ സന്യാസി ആരാണ്?
ഭൗതിക ശരീരം റെഡ് സ്ക്വയർ.
തെമ്മാടിയായ സന്യാസി റാസ്പുടിൻ.
ലെനിന.
റാസ്പുടിൻ.
റാസ്പുടിൻ.
തെമ്മാടിയായ സന്യാസി ആരാണ്?
റാസ്
റാസ്പുടിൻ. അപ്പൊ ഇന്ത്യൻ റാസ്പുടിൻ ആരാണ്? V K Krishna Menon.
അറിഞ്ഞൂടാ.
Indian Rasputin ആരാണ്?
Indian Rasputin തെമ്മാടിയാണ്.
V K Krishna Menon. അതിന്റെ കൂടെ തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെടുന്ന അങ്ങ് ഇന്ത്യൻ അല്ല റാസ്പുടിനെയാണ്. അപ്പൊ ഇന്ത്യൻ റാസ്പുടിൻ ആരാണ്? V K Krishna Menon.
ഓ, V K Krishna Menon.
V K Krishna Menon.
Krishna Menon.
കിട്ടിയോ? ഇത് വെറുതെ ഒരു പോയിന്റ് ആയിട്ട് അവിടെ ഉണ്ടായിരുന്നോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ലെനിനെ കുറിച്ചും കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേണ്ടത് പത്രം ഓർക്കണം. ഏതാണ്? ഇസ്ക്രയാണ്.
Iskra
പിന്നെ നമ്മുടെ ടോൾസ്റ്റോയ് കൃതികളെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ലെനിനാണ്.
ലെനിനാണ്. ഓക്കെ അല്ലേ? റഷ്യൻ വിപ്ലവം സെറ്റ് അല്ലേ?
കഴിഞ്ഞു.
ഓക്കെ. അപ്പൊ.